അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്. നമുക്കൊരു കൺഫ്യൂഷൻ വരും. അന്തിക്രിസ്തു എന്ന് പറയുമ്പോ ഇനി അവസാനം വരുന്ന ക്രിസ്തുവാണോ എന്നുള്ള ചിന്തയൊക്കെ വരും. പക്ഷെ ഇംഗ്ലീഷിൽ വരുമ്പോ the spirit of antichrist, ക്രിസ്തുവിന് എതിരായ അരൂപി, ക്രിസ്തുവിനെതിരായ ദുരാത്മാവ്, ക്രിസ്തുവിനും അവന്റെ സ്നേഹത്തിനും അവന്റെ പരിശുദ്ധിക്കും അവന്റെ വിശ്വസ്തതയ്ക്കും അവന്റെ സ്നേഹത്തിനൊക്കെ എതിരായി പ്രവർത്തിക്കുന്ന ദുരാത്മാവ്. അതാണ് 2 കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തില് പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഹവ്വ ദൈവമക്കളെ ആദ്യ മാതാപിതാക്കളെ വഞ്ചിച്ചതുപോലെ നമ്മെയും നമ്മുടെ ചിന്തകളെയും ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്നും അവന്റെ ലാളിത്യത്തിൽ നിന്നും അവന്റെ പരിശുദ്ധിയിൽ നിന്നും വ്യതിചലിപ്പിക്കുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു, ഞാൻ ആകുലപ്പെടുന്നു. അപ്പോ ക്രിസ്തുവിന്റെ അധീനതയിലേക്ക് വരാത്ത എന്നാ പാപം ചെയ്ത് ജീവിക്കുന്നവര് ക്രിസ്തുവിന്റെ അധീനതയിലേക്ക്, ആ സ്നേഹത്തിന്റെ അധീനതയിലേക്ക് വന്നിട്ടില്ല, അവന്റെ പരിശുദ്ധിയുടെ അധീനതയിലേക്ക് വന്നിട്ടില്ല. അവിശ്വാസികളായിട്ടുള്ള ക്രിസ്തുവിനെ ഏറ്റുപറയാത്തവര്, അവൻ അംഗീകരിക്കാത്തവർ, അത് ഏത് ഗണത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് ഭാഷയിൽപ്പെട്ടവരാണെങ്കിലും ഏത് ലോകത്തിലുള്ളവരാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും യേശു ക്രിസ്തുവിനെ ഏറ്റുപറയാത്ത ആത്മാവ്, പൗലോസ് ശ്ലീഹ പറയും, യോഹന്നാൻ ശ്ലീഹ പറയും, അത് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണ്, the spirit of antichrist. യേശു ക്രിസ്തു ശരീരം ധരിച്ചിട്ടില്ല എന്ന് പറയുന്ന ആരൂപി അത് അന്തിക്രിസ്തുവിന്റെ അരൂപിയാണ്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അരൂപിയാണിത്. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ചിട്ടില്ല എന്ന് ചിലവർ പറയും, അവൻ വന്നു പക്ഷെ പ്രവാചകനായിട്ടാ വന്നതെന്ന്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന അരൂപി ഈ അന്തിക്രിസ്തുവിന്റെ അരൂപിയാണ്. അതുകൊണ്ട് അത് പൈശാചികമാണ്, പൈശാചികമാണ് എന്ന് തന്നെ നമുക്കതിന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ദൈവികമായിരുന്നെങ്കിൽ യേശു ക്രിസ്തുവിനെ ഏറ്റുപറയാൻ സാധിക്കുമായിരുന്നു, യേശു ക്രിസ്തുവിന്റെ സർവാധിപത്യം അംഗീകരിക്കുമായിരുന്നു, യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ആധിപത്യത്തിന്റെ കീഴിലേക്ക് തങ്ങളെ തന്നെ സമർപ്പിക്കുമായിരുന്നു. അപ്പോ ഇത് ഇന്നും അംഗീകരിക്കാത്തവരുണ്ട്, അവന്റെ ആധിപത്യം ഇന്നും ഏറ്റുപറയാത്തവരുണ്ട്. അതുകൊണ്ടാണ് എബ്രായർക്കെഴുതിയ ലേഖനം അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. എന്നാൽ എബ്രായർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തില് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതിന് കാരണം അത് തന്നെയാണ്. ചിലരൊക്കെ ഇന്നും അവന്റെ ആധിപത്യത്തിന്റെ കീഴിലേക്ക് വന്നിട്ടില്ല. എന്നാൽ എല്ലാവരുമല്ല, എല്ലാം അവന് അധീനമായതായി നാം കാണുന്നില്ല. കേട്ടോ, ഇന്നും അധീനതയിലേക്ക്, അവന്റെ സ്നേഹത്തിന്റെയും അവന്റെ കരുതലിന്റെയും അവന്റെ കാരുണ്യത്തിന്റെയും അധീനതയിലേക്ക് വെക്കാതെ പാപത്തിലും അവിശ്വസ്തതയിലും അവിശ്വാസത്തിലൊക്കെ കഴിയുന്ന അനേകരുണ്ട്. സ്നേഹത്തിലുള്ള സത്യം മനസ്സിലാക്കിയാൽ മാത്രമേ സമർപ്പിക്കാൻ പറ്റുള്ളൂ.
എന്നെ എല്ലാം അറിയുന്ന, എന്നെ പൂർണ്ണമായി സ്നേഹിക്കുന്ന, എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി കാൽവരിയുടെ നെറുകയിൽ അവസാനത്തുള്ളി രക്തവും ചിന്തി സ്നേഹിച്ച ഒരു ദൈവത്തിന്റെ സ്നേഹമുണ്ടെന്ന്, കരുണയുണ്ടെന്ന് ഹൃദയം കൊണ്ട് അംഗീകരിച്ച് ഏറ്റെടുത്ത് ഏറ്റു പറയുന്നിടത്ത് മാത്രമാണ് ആ ദൈവത്തിന് തന്നെ തന്നെ ഒരു ദൈവ പൈതലിന് സമർപ്പിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ആ സ്നേഹത്തിന്റെ അധീനതയിൽ സമർപ്പിക്കാതെ നിത്യനാശത്തിനായി പിശാചിന്റെ അധീനതയിലേക്ക് ഒരു ദൈവ പൈതൽ തന്നെ തന്നെ സമർപ്പിച്ച് ജീവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉണ്ട്. ഇവിടെ തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. നമുക്ക് ദൈവം അധികാരം തന്നിട്ടുണ്ട്. ഈ അധികാരമാണ് ദൈവം തന്നിരിക്കുന്നത്. എന്താ? ഈ ലോകത്തിൽ ജീവിക്കുമ്പോ ക്രിസ്തുവിന്റെ അധികാരത്തിന്റെ കീഴിൽ ജീവിക്കണമോ, പിശാചിന്റെ അധികാരത്തിലേക്ക് നമ്മളെ ചേർത്ത് വയ്ക്കണമോ?